മുകേഷ് എം എൽ എ സ്ഥാനത്ത് തുടരണമോ എന്ന കാര്യം പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയമാണെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിന്റെ നയം സുവ്യക്തമാണ്. തെറ്റു ചെയ്തവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
സിനിമാ മേഖലയിൽ തെറ്റായ ചില പ്രവണതകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള വനിതാ കൂട്ടായ്മയുടെ ഒരു പരാതി സർക്കാരിന് കിട്ടിയപ്പോൾ, ഡബ്ല്യു സി സിയുടെ പരാതി കിട്ടിയപ്പോൾ ഉടൻ അതിന്മേൽ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയത് എൽ ഡി എഫ് സർക്കാരാണ്. അത് രാജ്യത്താദ്യമാണ്. അതിനെ തുടർന്ന് കമ്മീഷൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടി. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കമ്മിറ്റിയുടെ ചെയർമാൻ തന്നെ പറഞ്ഞു, ഇതിൽ സുപ്രീം കോടതിയുടെ മാനദണ്ഡം അനുസരിച്ച് പലതും പുറത്തു പറയാൻ പാടില്ലാത്തതാണ്. അതോടൊപ്പം അന്ന് വിവരാവകാശ കമ്മീഷണറും പറഞ്ഞു, റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ പാടില്ല. എന്നാൽ തുടർന്ന് വിവരാവകാശ കമ്മീഷണറും പുതിയ വിവരാവകാശ കമ്മീഷണറും ഹൈക്കോടതിയും പറഞ്ഞു, സുപ്രീം കോടതി മാർഗരേഖ അനുസരിച്ച് പുറത്തു പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒഴിച്ചുള്ള പൊതുവായ കാര്യങ്ങൾ പരസ്യമായി ജനങ്ങളെ സമർ സമക്ഷം അവതരിപ്പിക്കാവുന്നതാണ്. അങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ചപ്പോ ഒരു കാര്യം സർക്കാർ വ്യക്തമാക്കി, എത്ര ഉന്നതരായാലും തെറ്റ് ചെയ്തതായി കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും. അത് സർക്കാർ അക്ഷരം പ്രതി ഇപ്പൊ നടപ്പാക്കുകയാണ്. ചില പരാതികൾ ഓൺലൈനിൽ കിട്ടി, കേസ് രജിസ്റ്റർ ചെയ്തു. ചില പരാതിക്കാരുടെ മൊഴികളെടുത്തു, അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. നേരത്തെ തന്നെ കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളുടെ പേരിലും സംവിധായകരിൽ ഒരാളുടെ പേരിലും ഉൾപ്പെടെ അഞ്ച് കേസുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ എടുത്തിരുന്നു. അപ്പൊ സർക്കാരിന്റെ നയം സുവ്യക്തമാണ്. തെറ്റ് ചെയ്തവർ, കുറ്റം ചെയ്തവർ ആരും സംരക്ഷിക്കപ്പെടില്ല.
A K G Memorial Cooperative Hospital, Kannur.